ചരിത്രത്തിൻ്റെ താളുകളിൽ ഇടം പിടിച്ച ചരിത്രം രചിച്ച നാടകം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടു. ആരാണ് എഴുതിയത്? നമസ്കാരം. learnmalayalamwithlove എന്ന മലയാളം ക്ലാസ്സിലേക്ക് 10ാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ചരിത്രം രചിച്ച നാടകം എന്ന പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളാണ്. പാഠഭാഗം വായിക്കുന്നതും ആശയം വിശദീകരിക്കുന്നതുമായ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതാദ്യം കേൾക്കുക. അതിനുശേഷം ചോദ്യോത്തരങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. ബുക്കിലെഴുതി സൂക്ഷിക്കുക. പരീക്ഷാ സമയത്ത് ആവർത്തിച്ച് വായിച്ചു പഠിക്കുക. സ്വന്തമായിട്ട് എഴുതാനുള്ളൊരു കഴിവ് നിങ്ങൾ നേടണം. എല്ലാം ഇങ്ങനെ കേട്ട് ഫോട്ടോ കോപ്പി എടുത്ത് പഠിച്ച് അങ്ങനെയല്ല. നിങ്ങളുടെ മനസ്സിലൊരു ആശയതലം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. നിങ്ങൾക്ക് പല ടീച്ചേഴ്സും പറയുന്നതും സ്കൂളിൽ പറയുന്നതൊക്കെ നിങ്ങൾ പഠിക്കുക, അതിൽ തെറ്റില്ല. പക്ഷേ നിങ്ങളുടേതായ രീതിയിൽ അത് എഴുതി പ്രതിഫലിപ്പിക്കാനുള്ളൊരു കഴിവാണ് നിങ്ങൾ നേടിയെടുക്കേണ്ടത്. അതെപ്പോഴും ഓർമ്മയിൽ സൂക്ഷിക്കുക. ഏറ്റവും ചെറിയ ഒരണു ആറ്റം അതിൻ്റെ ശക്തി ജ്വലിപ്പിക്കാൻ തുടങ്ങിയാൽ ലോകത്തെ മുഴുവൻ അമ്പരപ്പിക്കും. പ്രസ്താവനയെ സാധൂകരിക്കുന്ന എന്തെല്ലാം സംഭവങ്ങളാണ് പാഠഭാഗത്ത് വിവരിച്ചിട്ടുള്ളത് കണ്ടെത്തി എഴുതുക. വീട്ടി ഭട്ടതിരിപ്പാടിനെയാണ് ഈ പ്രസ്താവനയിലൂടെ കുറിക്കുന്നത് അല്ലേ? കാഴ്ചയിൽ ഒരു സാധാരണക്കാരനാണ്, കൃഷഗാത്രനാണ് എങ്കിലും അദ്ദേഹത്തിൻ്റെ ചിന്തകൾ എങ്ങനെയുള്ളതായിരുന്നു? വളരെ ശക്തിയുള്ളതായിരുന്നു. ആ ശക്തിയിലൂടെ ഊർജം ഉൾക്കൊണ്ട അദ്ദേഹം നമ്പൂതിരി സമുദായത്തിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ കൊണ്ടുവന്നു. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം സമുദായത്തിൽ ഒരു ആറ്റം ബോംബ് പോലെ മറക്കുടക്കുള്ളിൽ നിന്ന് പുറം ലോകത്തെത്തിക്കാൻ, സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നേടാൻ, വിധവാ വിവാഹം നടക്കാനും പരിവേദനം നടപ്പാക്കാനും ഒക്കെ കാരണമായി. പാറ പോലെ ഉറച്ച ആചാരങ്ങളെയും യാഥാസ്ഥിതികത്വത്തെയും തകർക്കാൻ വീട്ടി എന്ന ഒരു ചെറിയ അണുവിലൂടെ അത് പൊട്ടിത്തെറിച്ച് സമുദായത്തെ മാറ്റിമറിക്കാൻ കഴിഞ്ഞു എന്നാണ്. ചോദ്യം ഇങ്ങനെയാണ്: പഠിക്കുവാനും ചിന്തിക്കുവാനും അവകാശവും സൗകര്യവും ഇല്ലാതിരുന്ന നമ്പൂതിരി സ്ത്രീകളെ വിദ്യാഭ്യാസത്തിൻ്റെ വെളിച്ചത്തിലേക്ക് നയിച്ചത് നവോത്ഥാന പ്രവർത്തകരാണ്. പുരുഷന്മാരോടൊപ്പം സ്ത്രീകളും ആധുനിക വിദ്യാഭ്യാസത്തിന് മുതിർന്നു. മുകളിൽ നൽകിയ സൂചനകളും കേരളത്തിൽ നടന്ന നവോത്ഥാന പ്രവർത്തനങ്ങളും വിലയിരുത്തി ആധുനിക വിദ്യാഭ്യാസവും സാമൂഹിക പരിവർത്തനം എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കുക. സെമിനാറിന് ആവശ്യമായിട്ടുള്ള പ്രധാന സൂചനകളാണ് കൊടുക്കുന്നത്. പ്രാചീനവും ആധുനികവുമായ വിദ്യാഭ്യാസ രീതി, പിന്നോക്ക വിഭാഗങ്ങൾക്ക് സ്ത്രീകൾക്കുമുള്ള വിദ്യാഭ്യാസ നിഷേധം, ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ വ്യാപനം, ആധുനിക വിദ്യാഭ്യാസം, കേരളത്തിലെ സാമൂഹിക പരിവർത്തനങ്ങൾക്ക് പങ്കുവഹിച്ച നവോത്ഥാന നായകർ ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി, വി.ടി. ഭട്ടതിരിപ്പാട് ഇവർ നടത്തിയ അവകാശങ്ങൾക്ക് വേണ്ടി ഒരുപാട് സമരങ്ങളുണ്ട്. വിദ്യാഭ്യാസം നേടിയ ജനത തങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി വിമർശന ബുദ്ധി ചിന്തിക്കാനായിട്ട് പ്രാപ്തരായി. അതുവഴി അക്കാലത്ത് നടമാടിയിരുന്ന അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയൊക്കെ ശക്തിയുക്തം ചോദ്യം ചെയ്തു. വീട്ടിയെ പോലുള്ള നവോത്ഥാന നായകരുടെ പ്രവർത്തന ശൈലി കൊണ്ട് സമുദായത്തിലെ സ്ത്രീകളെ മറക്കുടക്കുള്ളിൽ നിന്ന് പുറംലോകത്തെത്തിക്കാനും ലിംഗനീതി ഉറപ്പ് വരുത്താനും, അതായത് സ്ത്രീക്കും പുരുഷനും തുല്യ സമത്വവും നീതിയും ഉറപ്പുവരുത്താനും വഴിതെളിച്ചു. നേരത്തെ പറഞ്ഞ നവോത്ഥാന നായകരുടെ പ്രവർത്തനങ്ങൾ സാമൂഹികവും ജാതിയുമായ ഉച്ചനീചത്വങ്ങൾക്കെതിരെ പോരാടാൻ ജനങ്ങളെ സഹായിച്ചു. അങ്ങനെ ആധുനിക വിദ്യാഭ്യാസത്തിലൂടെ പ്രബുദ്ധരായ ഒരു ജനത രാഷ്ട്രീയമായും സാമൂഹികമായും സാംസ്കാരികവുമായിട്ടുള്ള രംഗങ്ങളിൽ കൂടുതൽ ഉണർവോടെ പ്രവർത്തിക്കാനിടയായി. ഇത് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിനും അതുപോലെ തന്നെ ഐക്യ കേരള രൂപീകരണത്തിനൊക്കെ ഉപോത്ബലകമായി മാറിയ കാര്യങ്ങളാണ്. കൂടാതെ കലാ, സാഹിത്യം, നാടകം എന്നിവയുടെ സ്വാധീനം, ജനാധിപത്യ മൂല്യങ്ങൾ, പരിസ്ഥിതിയെക്കുറിച്ചുള്ള അവബോധം, അതുവഴി ഉണ്ടായ സാമൂഹിക ബോധം ഇവയെല്ലാം ആധുനിക വിദ്യാഭ്യാസത്തിലൂടെ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. അങ്ങനെ ആധുനിക വിദ്യാഭ്യാസത്തിലൂടെ സാമൂഹികമായ വിമോചനത്തിനും പരിവർത്തനത്തിനും ശ്രദ്ധേയമായ പ്രേരണയായി എന്ന് വേണം നാം മനസ്സിലാക്കേണ്ടത്. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്: നമ്പൂതിരി സമുദായത്തെ ബാധിച്ച വ്യാധിക്ക് ഒരു വിദഗ്ധനായ വൈദ്യനെ പോലെയാണ് വീട്ടിൽ ചികിത്സ നടത്തിയത്. ദീർഘനിദ്രയിൽ നിന്ന് സമുദായത്തെ ഉണർത്തുവാൻ ഒരു വിദ്യുൽ പ്രസരം തന്നെ വേണമെന്ന് അദ്ദേഹം ഉറച്ചു. കെ കേളപ്പൻ ഈ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിൻ്റെ അവതാരികയിൽ പറഞ്ഞിട്ടുള്ള വരികളാണ്. വീട്ടി കാലത്തിൻ്റെ സന്ദേശം മനസ്സിലാക്കിയിരുന്നു. വീട്ടി ചുമരെഴുത്തുകൾ വായിച്ചിരുന്നു. വീട്ടി ശ്രീനാരായണ ഗുരുവിൻ്റെ സന്ദേശം ഉൾക്കൊണ്ടിരുന്നു. അയ്യപ്പൻ്റെ ആഹ്വാനം കേട്ടിരുന്നു. ഇന്ത്യയിൽ ആസകലം നടന്ന സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു. ഇത് വീട്ടി മരിച്ചു, വീട്ടി ജീവിക്കുന്നു. പവനൻ്റെ വാക്കുകളാണ്. നിരീക്ഷണങ്ങൾ ശ്രദ്ധിച്ചല്ലോ. സമത്വസുന്ദരമായ ഒരു സമൂഹത്തിൻ്റെ സൃഷ്ടിക്കായി നടന്ന ഇത്തരം പ്രവർത്തനങ്ങൾ നാം തുടരേണ്ടതല്ലേ? അവസര സമത്വവും സാമൂഹിക നീതിയും ഉറപ്പുവരുത്താൻ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും? ചർച്ച ചെയ്യുക. ലിംഗ അസമത്വം, അന്ധവിശ്വാസം എന്നിവ പൂർണ്ണമായി ഇല്ലാതായിട്ടില്ല. അതിനാൽ സമത്വത്തിനും സാമൂഹിക നീതിക്കും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇന്നും തുടരണം. ഇതൊന്നും അവസാനിച്ചിട്ടില്ല. ഇതൊക്കെ ഈ നമ്മുടെ ആധുനിക പരിഷ്കൃത വിദ്യാഭ്യാസ സാക്ഷരതയൊക്കെ മുറ്റി നിൽക്കുന്ന, നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള അസമത്വങ്ങൾ, അന്ധവിശ്വാസങ്ങളും ഇല്ലാതായിട്ടില്ല എന്നതിന് ഒരുപാട് തെളിവുകൾ ഈ സമകാലിക സമൂഹത്തിലൊക്കെ നമ്മൾ ചുറ്റുപാടിൽ നിന്ന് പത്രത്തിലൂടെയും മറ്റ് ടെലിവിഷനിലൂടെയൊക്കെ നമ്മൾ ഒരുപാട് വാർത്തകൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസം നേടിയ സമൂഹമാണെങ്കിൽ പോലും അവരുടെ ഇടയിൽ ഇന്നും ഈ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളൊക്കെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇന്നും തുടരണം. എല്ലാവർക്കും തുല്യവും ഗുണമേന്മയുള്ളതുമായിട്ടുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കുക. അതുപോലെ തന്നെ ഭരണഘടനാ മൂല്യങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുക, സാമൂഹിക അസമത്വങ്ങൾക്കെതിരെ നിരന്തരമായ ബോധവൽക്കരണം നടത്തുക, സ്ത്രീ പുരുഷ സമത്വത്തെക്കുറിച്ച് സംസാരിക്കുക, വിവേചനങ്ങൾക്കെതിരെ ശക്തമായ നിയമങ്ങൾ നടപ്പിലാക്കുക, തൊഴിൽ, വിദ്യാഭ്യാസം, രാഷ്ട്രീയം തുടങ്ങിയ എല്ലാ മേഖലകളിലും സ്ത്രീകൾക്ക് എന്ത് വേണം? തുല്യ അവസരം കൊടുക്കണം. പിന്നോക്ക വിഭാഗങ്ങൾക്ക് സ്ത്രീകൾക്കൊക്കെ തുല്യ അവസരം, തുല്യനീതി എന്നിവ ഉറപ്പുവരുത്തുക. സാമൂഹിക നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ ആരാണ് ഒരു മുഖ്യ പങ്ക് വഹിക്കേണ്ടത്? മാധ്യമങ്ങളെയും പങ്കാളികളാക്കുക. അതുമാത്രമല്ല, ഈ സമൂഹത്തിൽ ഇന്ന് അന്യം നിന്ന് പോയൊരു വസ്തുത എന്ന് പറയുന്നത് പരസ്പരമുള്ള ബഹുമാനമാണ്. അപ്പോൾ പരസ്പര ബഹുമാനം നമ്മൾ കൊടുക്കുവാനും അത് മറ്റുള്ളവരിൽ നിന്ന് ആ ബഹുമാനം നമ്മൾ ആദരവോടെ സ്വീകരിക്കാനൊക്കെയുള്ളൊരു പ്രാപ്തി നമുക്ക് കൈ വരേണ്ടതുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഭാവി തലമുറയുടെ വക്താക്കളാണ്. നിങ്ങൾ നല്ല ശീലങ്ങളും നല്ല പാഠങ്ങളും നല്ല മൂല്യങ്ങളുമാണ് നിങ്ങളുടെ വിദ്യാഭ്യാസത്തിലൂടെ നേടേണ്ടത്. അതുതന്നെയാണ് നിങ്ങളുടെ വീട്ടിലും സമൂഹത്തിലും നാടിൻ്റെയും ഒക്കെ സ്വന്തം ഉയർച്ചയ്ക്കും പുരോഗതിക്കൊക്കെ വേണ്ടി ഉപയോഗിക്കേണ്ടത്. ഇനി കുറച്ച് കൂടുതലായിട്ടുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുക. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കെന്ന നാടകത്തെ ഒരു ആറ്റം ബോംബെന്ന് കെ കേളപ്പൻ വിശേഷിപ്പിക്കാൻ കാരണമെന്ത്? വീട്ടിയുടെ നാടകം എങ്ങനെയാണ്? അന്ധവിശ്വാസങ്ങളിൽ പാറ പോലെ ഉറച്ചു നിന്ന നമ്പൂതിരി സമുദായത്തിലെ അവരെ ഒരു ആറ്റം ബോംബിൻ്റെ പ്രഹരശേഷി കൊണ്ട് വലിയ നാശങ്ങളും മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് പോലെ, സൃഷ്ടിക്കുന്നത് പോലെ വലിയൊരു പ്രകമ്പനമാണ്, ഒരു പൊട്ടിത്തെറിയാണ് ഉണ്ടായത് അല്ലേ? അത് സമുദായത്തിൻ്റെ അതുവരെയുള്ള ചിന്തകളെയും ആചാരങ്ങളെയൊക്കെ ശക്തമായിട്ട് ചോദ്യം ചെയ്തു. വലിയ സാമൂഹിക പരിവർത്തനത്തിന് തന്നെ അത് മാറ്റമായി എന്ന് വേണം പറയാൻ. സമുദായത്തെ വളരാൻ അനുവദിക്കാത്ത കനത്ത നിർജീവ ഭാരമായിരുന്നു അന്തർജനങ്ങൾ. എന്താ ഇവിടെ ഉദ്ദേശിക്കുന്നത്? വിദ്യാഭ്യാസവും സാമൂഹിക സ്വാതന്ത്ര്യവും നിഷേധിക്കപ്പെട്ട നമ്പൂതിരി സ്ത്രീകളെയാണ് ഈ പ്രയോഗത്തിലൂടെ സൂചിപ്പിക്കുന്നത്. പാറ പോലെ ഉറച്ചു കിടന്ന ഇഴുകിപ്പിടിച്ച ആചാരങ്ങളാകുന്ന വൻ ഭിത്തികൾ. എന്താണ് ഈ പ്രയോഗം? നമ്പൂതിരി സമുദായത്തിലെ അനാചാരങ്ങളെയും അതുപോലെ തന്നെ യാഥാസ്ഥിതികമായ ചിന്താഗതികളെയുമാണ് കുറിക്കുന്നത്. അവർ പിന്തുടർന്നു പോകുന്ന കാലങ്ങളായിട്ട് പിന്തുടർന്നു പോകുന്ന ആ യാഥാസ്ഥിതികത്വം നിറഞ്ഞ ചിന്താഗതികളെയാണ് ഈ വരികളിലൂടെ സൂചിപ്പിക്കുന്നത്. പഠിക്കുവാനും ചിന്തിക്കുവാനും സൗകര്യവും ആവശ്യമില്ലാതെ ഇരുളടഞ്ഞ അറകളിലും മറക്കുടയുടെ പിന്നിലും കാലയാപനം ചെയ്തു പോന്ന അന്തർജനങ്ങൾ സമുദായത്തെ വളരാൻ അനുവദിക്കാത്ത കനത്ത നിർജീവ ഭാരം. നേരത്തെ പറഞ്ഞത് തന്നെയാണ്. കുറച്ചുകൂടി ആ ചോദ്യം വിശദമായിട്ട് ചോദിക്കുന്നു, അതിനു മുമ്പുള്ള വരികൾ കൂടി ചേർത്ത് ചോദിക്കുന്നു എന്ന് മാത്രം. അതായത് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട് വീടിൻ്റെ അകത്തളങ്ങളിൽ വീട്ടകങ്ങളിൽ കഴിയേണ്ടി വന്ന നമ്പൂതിരി സ്ത്രീകൾക്ക് എന്താണ് സാമൂഹികമായ ഒരു പുരോഗതിയും നേട്ടവും അവർക്ക് നേടിയെടുക്കാനായില്ല. അത് ആകെ കൂടി ഒരു നിഷ്ക്രിയമായ ഒന്നും ചെയ്യാനില്ലാത്തൊരവസ്ഥ അല്ലേ? അത് സമുദായത്തിന് മൊത്തത്തിലൊരു ഭാരമായിരുന്നു എന്നൊരു പ്രയോഗമാണ് ഇതുകൊണ്ട് ഈ പദപ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കനത്ത നിർജീവ ഭാരമായിരുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? സമുദായത്തെ ആ സ്ത്രീകളുടെ നിഷ്ക്രിയമായ അവസ്ഥ സമുദായത്തിന് മൊത്തത്തിൽ വലിയൊരു ഭാരമായിരുന്നു എന്നതാണ്. അതായത് ഒരു ക്രിയാത്മകതയുമില്ലാതെ നിഷ്ക്രിയരായിട്ട് സ്വാതന്ത്ര്യമില്ലാതെ സ്വന്തം പുരോഗതിക്ക് തടസ്സമായിട്ട് അവനവൻ തന്നെ, അതായത് മറ്റുള്ളവരാൽ അവരുടെ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട് വീടിൻ്റെ അകത്തളങ്ങളിൽ കഴിയേണ്ടി വന്ന ആ നമ്പൂതിരി സ്ത്രീകളുടെ അന്നത്തെ അവസ്ഥ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം പദപ്രയോഗത്തിലൂടെ വീട്ടിയുടെ അതായത് ഒരു ചെറിയ അണു ആറ്റം അതിൻ്റെ ശക്തി ജ്വലിപ്പിക്കാൻ തുടങ്ങിയ ലോകം മുഴുവൻ അമ്പരപ്പിക്കും. വീട്ടിയുടെ ചിന്താഗതി അല്ലെ ബഹിർപ്രസരം, അതിൻ്റെ പുറത്തേക്കുള്ള ഒരു ശക്തി, ആ ചിന്ത പുറത്തേക്ക് ബഹിർഗമിച്ചു എന്നാണ് മറ്റുള്ളവരിലേക്ക്. അതങ്ങനെയാണത് സമുദായത്തെ പിടിച്ചുലയ്ക്കാൻ പോകുന്ന ഒരു നാടകമായിട്ട് പരിണമിച്ചത്. അത് സമുദായത്തെ ഒന്ന് പിടിച്ചിളക്കി അമ്പരപ്പിക്കുകയുണ്ടായി. ഈ വാക്കുകളിൽ തെളിയുന്ന വി ടി ഭട്ടതിരിപ്പാടിൻ്റെ പ്രത്യേകതകൾ എന്താണ്? അദ്ദേഹത്തെ അങ്ങനെ വിശേഷിപ്പിച്ചപ്പോൾ ആ നാടകത്തെയും അതിൻ്റെ ശക്തിയെയൊക്കെ ആ തീക്ഷ്ണതയൊക്കെ നമുക്ക് മനസ്സിലാക്കി തന്നപ്പോൾ എന്താണ് വി ടിയുടെ പ്രത്യേകത? അതായത് കാലാനുസൃതമായ മാറ്റങ്ങൾക്കനുസരിച്ചുള്ള ഒരു വിപ്ലവകരമായ ചിന്താഗതിയാണ് ആരിലുണ്ടായത്? വീട്ടിലുണ്ടായത്. അതായത് സ്വന്തം സമുദായം, യാഥാസ്ഥിതികത്വത്തിൽ കഴിഞ്ഞിരുന്ന സ്വന്തം സമുദായം, പ്രത്യേകിച്ച് വീടിൻ്റെ അകത്തളങ്ങളിൽ പുറംലോകം കാണാതെ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട ആ സ്ത്രീ സമുദായത്തെ, അന്തർജനങ്ങളെ മുഴുവനായിട്ടും സ്വസമുദായത്തെ പ്രബുദ്ധരാക്കാനുള്ള, അതായത് നേരത്തെ പറഞ്ഞ ആ യാഥാസ്ഥിതികത്വം, മറക്കുടക്കുള്ളിൽ നിന്ന് പുറംലോകം കാണാതെ കഴിയുന്ന ആ നമ്പൂതിരി സമുദായത്തിലെ അന്തർജനങ്ങൾ, അതുമാത്രമല്ല അവരെ കീഴടക്കി വെച്ചിരിക്കുന്ന അനാചാരങ്ങളിലൂടെയും അന്ധവിശ്വാസങ്ങളിലൂടെയും അവരുടെ സ്വാതന്ത്ര്യം ആരാലാണ് നിഷേധിക്കപ്പെട്ടിട്ടുള്ളത്? ആ സമുദായത്തിൻ്റെ മേൽക്കോയ്മ വഹിക്കുന്ന, അതായത് പുരുഷന്മാരാണ് അവരുടെ ആധിപത്യം. അവർ വേദങ്ങളൊക്കെ പഠിക്കും, പക്ഷെ അവർക്കും ഈ പുറം ലോകത്തെക്കുറിച്ച് വലിയ കാര്യങ്ങളൊന്നും അവർ മനസ്സിലാക്കിയിട്ടില്ല. അപ്പോൾ കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ചുള്ള സ്വാഭാവികമായ മാറ്റം തങ്ങളുടെ സമുദായം ഉൾക്കൊള്ളേണ്ടതാണ്, അവരെ പ്രബുദ്ധരാക്കേണ്ടതാണ് എന്നുള്ളൊരു ചിന്ത വന്നു. അതിനുള്ള ധൈര്യം കാണിച്ചു. അതുമാത്രമല്ല, അത് പ്രവർത്തിക്കാനുള്ളൊരു പ്രവർത്തന മികവും ആർക്കുണ്ടായിരുന്നു? വീട്ടിക്കുണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്: ശൂദ്രൻ കേട്ടുപോയാൽ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കേണ്ട ആ മന്ത്രോച്ചാരണമാണ് പബ്ലിക് സ്റ്റേജിൽ വെച്ച് നടത്തുന്നത്. കെ കേളപ്പൻ്റെ ഈ വാക്കുകളിലെ സാമൂഹ്യ വിമർശനത്തിൻ്റെ പൊരുളെന്താണ്? വേദമന്ത്രങ്ങൾ കേൾക്കാനും മറ്റു സമുദായങ്ങൾക്ക് അവകാശമില്ലാത്ത, അഥവാ കേട്ടാൽ തന്നെ അത് അതികഠിനമായ ശിക്ഷ കൊടുക്കണം എന്നൊക്കെയാണ്. വേദമന്ത്രങ്ങൾ പഠിക്കാൻ നമ്പൂതിരി സമുദായത്തിന് മാത്രമേ അനുവാദമുള്ളൂ, മറ്റു സമുദായങ്ങൾക്ക് അവകാശമില്ല. അത് കേൾക്കാൻ പോലും ശൂദ്രർക്ക് അവകാശമില്ലാതെ ഇരുന്നൊരു കാലഘട്ടം, അല്ലെങ്കിൽ അത് കേട്ടാൽ അതിന് തക്ക ശിക്ഷ കൊടുക്കണമെന്ന് ഉള്ള ഒരു ആചാരം നിലവിലിരുന്ന, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ചിന്ത നിലവിലുണ്ടായിരുന്നൊരു കാലം. അപ്പോൾ നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? തീവ്രമായിട്ടുള്ള ജാതി വിവേചനമാണ് അല്ലേ, അനാചാരമാണ് അവിടെ കുറിക്കുന്നത്. കേരളത്തെ ഒരു ഭ്രാന്താലയമെന്ന് സ്വാമി വിവേകാനന്ദ വിശേഷിപ്പിക്കുകയുണ്ടായി. കാരണം എന്താ?
ജാതിയുടെ പേരിലുള്ള ഉച്ചനീചത്വങ്ങൾ അതിതീവ്രമായിട്ട് നടമാടിയിരുന്ന അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും അയിത്തം, തീണ്ടൽ, തൊടിയിൽ ഇങ്ങനെയുള്ള ഒരുപാട് അന്ധവിശ്വാസങ്ങളിലൂടെ കേരളം കടന്നു പോകുമ്പോഴാണ് കേരളം സന്ദർശിക്കാനിടയായ സ്വാമി വിവേകാനന്ദൻ കേരളത്തെ ഒരു ഭ്രാന്താലയം എന്ന് പറഞ്ഞത്. അതായത് ജാതിയുടെ പേരിൽ മനുഷ്യർ കാട്ടിക്കൂട്ടുന്ന ഇത്തരം നീതിപൂർവമല്ലാത്ത നടപടികളാണ് അദ്ദേഹത്തെ ഈ വാക്കുകൾ പറയാൻ പ്രേരിപ്പിച്ചത്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ പറയുന്ന എന്താ, പവിത്രമായ വേദമന്ത്രങ്ങൾ പൊതുവേദിയിൽ അവതരിപ്പിച്ചു എന്നുള്ളൊരു തെറ്റും കൂടിയുണ്ട്. അതൊരു സാമൂഹിക ലംഘനത്തിൻ്റെ എന്താണ് ശക്തിയാണ്. വീട്ടിൽ ധൈര്യം കാണിച്ചു. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ധൈര്യം, പ്രവർത്തന മികവൊക്കെ കാണിച്ചു. അതായത് അവർ ഉച്ചരിക്കുന്ന വേദമന്ത്രങ്ങൾ മറ്റാരും അത് കേൾക്കുന്നില്ല, അവർക്ക് മാത്രമേ ഉച്ചരിക്കാൻ പാടുള്ളൂ. ഇനി ആരെങ്കിലും കേട്ടാൽ അവർക്ക് തക്ക ശിക്ഷ, ശൂദ്രർ ആരെങ്കിലും കേട്ടാൽ, താഴ്ന്ന ജാതിക്കാർ കേട്ടാൽ തന്നെ അവർക്ക് തക്ക ശിക്ഷ കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസരത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു സാമൂഹിക ലംഘനത്തിനുള്ള ശക്തി ആ സമൂഹത്തെ പുറംലോകം അറിയിക്കുക, അവരുടെ അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും ഒക്കെ മുഴുകിയിരിക്കുന്ന ആ സമൂഹത്തിൻ്റെ പോരായ്മകളെ അല്ലെങ്കിൽ അവർ കാലഘട്ടത്തിനനുസരിച്ച് മാറേണ്ടതാണെന്നുള്ള ബോധവൽക്കരിച്ചുകൊണ്ട് നടത്തിയത് അദ്ദേഹത്തിൻ്റെ സാമൂഹിക ലംഘനത്തിൻ്റെ ശക്തിയാണ്. അത് ചെയ്യാനുള്ളൊരു കഴിവാണ്. അതിന് നേർക്ക് എന്തായിരുന്നു യാഥാസ്ഥിതികരുടെ എതിർപ്പും ഈ വരികളിൽ പ്രകടമാണ്. യാഥാസ്ഥിതികർ എന്ന് പറഞ്ഞാൽ ആ വിശ്വാസങ്ങളിലും അനാചാരങ്ങളിൽ നിന്നും അവരൊട്ടും തന്നെ വ്യതിചലിച്ച് പോരാൻ അവർക്ക് താല്പര്യമില്ലാത്ത ആളുകളാണ്. ശൂദ്രൻ കേട്ടുപോയാൽ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കേണ്ട ആ മന്ത്രോച്ചാരണമാണ് പബ്ലിക് സ്റ്റേജിൽ വെച്ച് നടത്തുന്നത്. ഒരു പൊതുവേദിയിൽ വെച്ചിട്ട് ഈ വേദമന്ത്രങ്ങൾ ഉരുക്കഴിക്കുക, അത് പബ്ലിക് സമൂഹത്തെ മുഴുവൻ കേൾപ്പിക്കുക എന്ന് പറഞ്ഞാൽ കെ കേളപ്പൻ്റെ വാക്കുകളിൽ ഒരു സാമൂഹിക വിമർശനത്തിൻ്റെ പൊരുളാണ് നമ്മളിപ്പോൾ ഉത്തരമായിട്ട് കേട്ടത്. മറക്കുടയില്ലാതെ പുറത്തിറങ്ങിയ അന്തർജനങ്ങളെ കണ്ടുപോയാലുള്ള തീരാ പാപം അകപ്പെടാതെ കഴിക്കാൻ നമ്പൂതിരിമാർ ഭസ്മം പൂശി അകത്തടച്ചിരുന്ന രാമനാമം ജപിക്കുകയുണ്ടായി. ആശയം എന്താണ്? ഈ വരികളുടെ ആശയം എന്താ? അന്നത്തെ നമ്പൂതിരിമാരുടെ അവസ്ഥ എന്തായിരുന്നു? അവസ്ഥ എന്ന് ചോദിച്ചാൽ അവരെങ്ങനെയുള്ള വിശ്വാസ പ്രമാണങ്ങളിലൂടെയാണ് കടന്നുപോയത്? അന്ധവിശ്വാസത്തിൻ്റെ വിശ്വാസ പ്രമാണങ്ങളാണ് അല്ലേ? അനാചാരങ്ങളുടെ, യാഥാസ്ഥിതികത്വത്തിൻ്റെ അതിൻ്റെ ആഴം വ്യക്തമാക്കാൻ വേണ്ടി, അതിൻ്റെ തീക്ഷ്ണത, തീവ്രത വ്യക്തമാക്കാൻ വേണ്ടി പറയുന്ന വരികളാണ് ഇവിടെ പറഞ്ഞത്. മറക്കുടയില്ലാതെ പുറത്തിറങ്ങിയ അന്തർജനങ്ങളെ കണ്ടുപോയാലുള്ള തീരാപാപം അപകപ്പെടാതെ, അതിൽപ്പെടാതെ, ഉൾപ്പെടാതെ കഴിക്കാൻ നമ്പൂതിരിമാർ ഭസ്മം പൂശി അകത്തടച്ചിരുന്ന് രാമനാമം ജപിക്കുകയുണ്ടായി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം സൃഷ്ടിച്ച വിപ്ലവാത്മകമായ ഒരു സാമൂഹിക പരിവർത്തനം, അങ്ങനെ മറക്കുട ഉപേക്ഷിച്ച് സ്ത്രീകൾ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയപ്പോൾ അത്തരത്തിലുള്ളൊരു കാഴ്ച തങ്ങൾ കണ്ടുപോയാൽ വലിയൊരു പാപമായിരിക്കും, അതിൽ അകപ്പെടരുത് എന്ന് വിചാരിച്ചിട്ട് ഈ നമ്പൂതിരിമാർ എന്ത് ചെയ്തു? ഭസ്മം പൂശി അകത്ത് അടച്ചിരുന്നു, മുറിക്കകത്ത് അടച്ചിരുന്നു എന്ന് രാമനാമം ജപിച്ചു എന്നാണ് പറയുന്നത്.
മനസ്സിലായോ? അപ്പോൾ എത്രത്തോളം ആ സാമൂഹിക മാറ്റങ്ങളെ അവർ ഭയപ്പെട്ടിരുന്നു ഇല്ലേ? സ്ത്രീകൾ പൊതുസ്ഥലത്ത് വരുന്നത് ഒരു മഹാപാപം. ഇനി ആ പാപം കാണാതിരിക്കാൻ വേണ്ടി സ്വന്തം വീടുകളിൽ കണ്ണടച്ച് എന്താണ് വാതിലടച്ചിരുന്ന്, കണ്ണടച്ചിരുന്നല്ല വാതിലടച്ചിരുന്ന് രാമനാമം ജപിക്കുന്നു. അപ്പോൾ ഇതിലൂടെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? മാറ്റങ്ങളെ, കാലാനുസൃതമായ മാറ്റങ്ങളെ ഉൾക്കൊള്ളാനുള്ളൊരു ഭയം അവരെ കീഴ്പ്പെടുത്തിയിരുന്നു. അതുമാത്രമല്ല, അനാചാരങ്ങളിൽ അടിയുറച്ചു പോയ, വേരുറച്ചു പോയ, രൂഢമൂലമായി തീർന്ന അവരുടെ ചിന്താഗതിയെ മാറ്റാൻ പറ്റുന്നില്ല ഇല്ലേ? യുക്തിരഹിതമായ ചിന്താഗതിയാണ്. ഇതിനെന്ത് അടിസ്ഥാനം ഇല്ലേ? അങ്ങനെ അതുമാത്രമല്ല, സ്ത്രീകൾ അകത്തളങ്ങളിൽ കഴിയേണ്ടവരാണ്, അവർക്ക് പുറംലോകം കാണേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു ചിന്താഗതി, ഒരു മേൽക്കോയ്മ ചിന്താഗതി, ഒരു പുരുഷ മേധാവിത്വത്തിൻ്റെ ഒരു ചിന്താഗതി, അതായത് സ്ത്രീകളെ അടിച്ചമർത്താനുള്ളൊരു മനോഭാവവും നമുക്ക് വേണമെങ്കിൽ ഈ വരികളിലൂടെ മനസ്സിലാക്കാവുന്നതാണ്. അങ്ങനെ വീട്ടിൽ നമ്പൂതിരിപ്പാടിൻ്റെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നുള്ള നാടകം ഒരു ആറ്റം ബോംബ് പോലെ സമുദായത്തിൽ, നമ്പൂതിരി സമുദായത്തിൽ ഒരു പരിവർത്തനം സൃഷ്ടിച്ചു, അല്ലെങ്കിൽ പ്രകമ്പനം കൊള്ളിച്ചൊരു ആറ്റം ബോംബ് പോലെയാണ് അതിൻ്റെ ബഹിസ്ഫുരണങ്ങൾ സമുദായത്തെ അപ്പാടെ പിടിച്ചുലച്ചു എന്നൊക്കെ പറഞ്ഞു അല്ലേ? അതുവഴി എന്തൊക്കെ മാറ്റങ്ങളാണ് വീട്ടിയുടെ ഈ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ഈ നാടകത്തിൻ്റെ അവതരണത്തിലൂടെ സമുദായത്തിൽ എന്തൊക്കെ പ്രധാന മാറ്റങ്ങളാണ് വന്നതെന്നാണ് ഇനി ചോദിക്കുന്നത്. അതായത് യുവാക്കൾ എന്ത് ചെയ്തു? വേദാധ്യയനത്തെ എതിർത്തു, അവർക്ക് ഓത്ത് അത് എതിർത്തു. പിന്നെ മൂത്ത സഹോദരങ്ങൾക്ക് മാത്രമാണ് നമ്പൂതിരി സമുദായത്തിൽ നിന്ന് വിവാഹം ചെയ്യാനുള്ള അനുവാദം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇളയ സഹോദരങ്ങൾക്കൊക്കെ എന്താണ് നായർ കുടുംബങ്ങളിൽ നിന്ന് സംബന്ധം ചെയ്യുക എന്നുള്ളതായിരുന്നു അന്ന് മുമ്പുണ്ടായിരുന്നത്. പക്ഷേ ഈ പരിവർത്തനം കൊണ്ട് വീട്ടി ഭട്ടതിരിപ്പാടിൻ്റെ ഈ പ്രവർത്തന ശൈലിയും സമുദായത്തെ ബോധവൽക്കരിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ കൊണ്ടിട്ട് ഇളയ സഹോദരന്മാർക്ക് സ്വസമുദായത്തിൽ നിന്ന്, അതായത് നമ്പൂതിരി സമുദായത്തിൽ നിന്ന് വിവാഹം കഴിക്കാനുള്ള അവകാശത്തിനായിട്ട് വാദിച്ചു. അതാണ് പരിവേദനം. പിന്നെ സ്ത്രീകൾ മറക്കുട ഉപേക്ഷിച്ച് പൊതുരംഗത്തേക്ക് വന്നു. അതുമാത്രമല്ല, സ്ത്രീകളും പുരുഷന്മാരൊക്കെ ഒരുപോലെ ആധുനിക വിദ്യാഭ്യാസം നേടാൻ തുടങ്ങി. പിന്നെ വിധവകൾ വിധവാ വിവാഹം നടപ്പിലാക്കാൻ ശ്രമിച്ചു. അങ്ങനെ കാലാനുസൃതമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനുള്ളൊരു തീരുമാനമാണ് വീട്ടിയുടെ ഈ സാമുദായികമായ പരിവർത്തനങ്ങളെ കൊണ്ട് സാധ്യമായത്. തികച്ചും വിപ്ലവാത്മകം എന്ന് നമ്മൾ പറയേണ്ടി വരും. അദ്ദേഹത്തിന് വലിയൊരു കയ്യടിയും കൊടുക്കേണ്ടി വരും. അത്രയും ആളുകളുടെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ടാണ് ഒരു ഒറ്റയാൾ പോരാട്ടം നടത്തി, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു രചന, ഒരു നാടകത്തിൻ്റെ രചന കൊണ്ട് ഒരു സമുദായത്തെ ഉദ്ധരിക്കണം, അവരെ പ്രബുദ്ധരാക്കണം, അവരെ സമൂഹത്തിൻ്റെ മാറ്റങ്ങളെ അല്ലെങ്കിൽ കാലഘട്ടത്തിൻ്റെ മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ പ്രാപ്തരാക്കണം, സ്ത്രീകൾക്ക് വിദ്യാഭ്യാസവും അതുപോലെ തന്നെ തുല്യനീതിയും സമത്വമൊക്കെ ഉറപ്പാക്കണം. ജ്ഞാനപൂർത്തി എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ അറിവ്, ബഹുപ്രസരം എന്ന് പറഞ്ഞാൽ പുറത്തേക്കുള്ള ഒഴുക്ക്, പ്രാഭവം എന്ന് വെച്ചാൽ ശക്തി, കാലയാപനം ഉപജീവനം കഴിക്കുക, ദുഷ്കരകൃത്യം ചെയ്യാൻ പ്രയാസമുള്ള പ്രവൃത്തി, പരിവേദനം വിവാഹം, അഗ്രിമസ്ഥാനം ഒന്നാം സ്ഥാനം, ഓത്തുചൊല്ലൽ എന്ന് പറഞ്ഞാൽ വേദം ചൊല്ലൽ, ഹഠാത് ആകർഷിക്കുക, ശക്തമായി ആകർഷിക്കുക എന്നതാണ് ഈ വാക്കിനർത്ഥം. വിഗ്രഹാർത്ഥം ചിന്താശക്തി എങ്ങനെയാണ് വിഗ്രഹിക്കുക? ചിന്തയുടെ ശക്തി. ദിനം പ്രതി ദിവസം തോറും. അതുപോലെ തന്നെ നമ്മൾ പ്രതിമാസം മാസം തോറും, പ്രതിദിനം ദിനം തോറും, അങ്ങനെയാണ് പറയുക. മതപഠനം, എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? മതത്തെക്കുറിച്ചുള്ള പഠനം. അതായത് ഇപ്പോൾ നിങ്ങൾ വിഗ്രഹാർത്ഥം നിങ്ങൾക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ ഈ സമസ്ത പദത്തിൽ രണ്ട് വാക്കുകളായിരിക്കും. ചിന്ത, ശക്തി, രണ്ട് വാക്കുകളാണ്. അപ്പോൾ ആ ശക്തി എന്തിൻ്റെ ശക്തിയാണ്? ചിന്തയുടെ ശക്തി. ദിനം പ്രതി, ചില വാക്കുകൾ നമ്മളതിൻ്റെ അർത്ഥം അവയഭാവ സമാസത്തിൽ വരുന്നത് അത് നമ്മൾ അർത്ഥം പറയേണ്ടി വരും. ദിനം പ്രതി എന്ന് വെച്ചാൽ ദിവസം തോറും, ഡെയിലി എന്നുള്ള അർത്ഥത്തിൽ. മതപഠനം മതത്തെക്കുറിച്ചുള്ള, എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? മതത്തെക്കുറിച്ചുള്ള പഠനമാണ്. നാടകവേദി എന്തിനുള്ളതാണ്? വേദി എന്തിനുള്ളതാ? നാടക അവതരണത്തിനുള്ള വേദിയാണ്. ഇനി ഭൂവുടമ എന്തിൻ്റെ ഉടമയാണ്? ഭൂമിയുടെ ഉടമ. വേദാധ്യയനം, വേദാധ്യയനം എന്ന് പറഞ്ഞാൽ വേദത്തെക്കുറിച്ച്, എന്തിനെക്കുറിച്ചുള്ള അധ്യയനമാണ്? വേദത്തെക്കുറിച്ചുള്ള അധ്യയനമാണ്. അപ്പോൾ വിഗ്രഹാർത്ഥം നമുക്ക് ശരിയായി കിട്ടണമെങ്കിൽ ആദ്യത്തെ പദത്തിന് നമ്മൾ പൂർവ്വപദം, രണ്ടാമത്തിന് ഉത്തരപദം എന്നാണ് പറയുക. അപ്പോൾ ഉത്തരപദത്തിനോട് നമ്മൾ എന്ത്, എന്തിൻ്റെ, ആരുടെ, എന്തിന് എന്നൊക്കെയുള്ള വാക്കുകൾ ചേർത്ത് നമ്മൾ തന്നെ ചോദ്യം ചോദിക്കുമ്പോൾ ശരിയായിട്ടുള്ള വിഗ്രഹാർത്ഥം നമുക്ക് കിട്ടും. ഒരു വാക്കിനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വിഗ്രഹിക്കാം, പക്ഷേ അതിൻ്റെ ശരിയായിട്ടുള്ള അർത്ഥം പ്രതിഫലിക്കുന്ന വിധത്തിലുള്ള വിഗ്രഹാർത്ഥമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. രാമരാജ്യം, ഉദാഹരണം രാമരാജ്യം ആരുടെ രാജ്യമാണ്? രാമൻ്റെ രാജ്യം. സീതാ ദുഃഖം ആരുടെ ദുഃഖമാണ്? സീതയുടെ ദുഃഖം. നീലാകാശം എങ്ങനെയുള്ള ആകാശമായ ആകാശം. ധീരവനിത എങ്ങനെയുള്ള വനിതയാണ്? ധീരയായ വനിത. മനസ്സിലായല്ലോ? പടക്കുതിര എന്തിനുള്ള കുതിരയാണ്? പടയ്ക്കുള്ള കുതിര. തീവണ്ടി എങ്ങനെ വിഗ്രഹിക്കും? തീവണ്ടി തീ കൊണ്ടുള്ള വണ്ടിയാണോ? ആരൊക്കെ ചിന്തിച്ചല്ലോ തീ കൊണ്ടുള്ള വണ്ടിയാണെന്ന്. പൊട്ടത്തരം ചിന്തിക്കരുത്. എങ്ങനെയാണ് തീവണ്ടി? തീ കൊണ്ട് ഓടുന്ന വണ്ടി. രണ്ട് ചോദ്യം ഞാൻ നിങ്ങൾക്ക് തരാം. ആവിക്കപ്പൽ, അതുപോലെ തന്നെ മഞ്ഞുതൊപ്പി. അതിൻ്റെ ഉത്തരം കണ്ടുപിടിച്ചിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് പാഠഭാഗത്ത് വരുന്നതല്ല, പക്ഷെ നമ്മൾ കുറേ വാക്കുകൾ ഇങ്ങനെ കിട്ടുമ്പോൾ അതിനെ വിഗ്രഹിച്ച് പഠിക്കുകയാണെങ്കിൽ നമ്മുടെ ചിന്തയും ബുദ്ധിയൊക്കെ ഉണരും. നമുക്ക് പരീക്ഷയ്ക്ക് ഒട്ടും തന്നെ സമയം കളയാതെ വിഗ്രഹാർത്ഥം അതിൻ്റെ ഉത്തരം നമുക്ക് എത്ര അറിയാത്ത പാഠഭാഗത്തില്ലാത്ത വാക്കാണെങ്കിൽ പോലും നമുക്ക് അതിൻ്റെ ഉത്തരം നിഷ്പ്രയാസം കണ്ടെത്താൻ പറ്റും. അപ്പം എന്ത് വേണം, ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ഒപ്പം ഉണ്ടാവുമല്ലോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്.